നോക്കിയോ, ഇത് എന്തോ ഒരു സാധനം ഉണ്ട് അതിനുള്ളിലല്ലേ? എത്തിക്കാരപ്പോ ബേന്റെ മുട്ട. ഏയ്, ചെലപ്പോ നമ്മളെ പെരിയിലുള്ള നമ്മ നോക്കില്ലേ? എത്ര നോക്കില്ലേ? നോക്കില്ലേ? കണ്ട നിങ്ങള് പറയണ നിങ്ങളെ വീട്ടിലുണ്ടോന്ന് പറഞ്ഞട്ടോ. ബിസ്മില്ല. ഇത് നോക്കി നോക്ക്. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ആ, നോക്കി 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 നോക്കി. നമുക്ക് നോക്കുക. പേരൊന്നും ഇപ്പൊ നിങ്ങൾ പറയണ്ട. നിങ്ങളത് നിങ്ങളെ പേരിലുണ്ടോ നോക്കിയാ മതി അല്ലേ? അത് മുമ്പ് പഠിച്ച കുട്ടികളെ ഓരിങ്ങനെ വിളിച്ചു പറയും. അത് നമ്മ ഓർക്ക് നമ്മൾ മുട്ടായി കൊടുക്കണ്ട കേട്ടോ. നമ്മൾ നോക്കത് നമ്മളെ വീട്ടിലുണ്ടോ നോക്കുക. നോക്കല്ലേ? ഇന്റെ വരിയിലുണ്ടോ, നിങ്ങളെ വരിയിലുണ്ടോ, എത്ര എത്ര ഉണ്ടോ നോക്കിക്കൊണ്ടിട്ടാ. എണ്ണ ആയിക്കൊണ്ടി എത്ര ഉണ്ട് ആദ്യം എത്ര നോക്കണ്ടേ? ഒന്നിച്ചില്ലേ? പൊക്കട്ടെ. എത്ര ഇപ്പൊ സംഭവം ആവല്ലേ? അയ്യോ, നിങ്ങളെ പെരയിലുണ്ടോ? എത്ത ഇതിന്റെ പേര്? ബക്കറ്റോ? ആഹാ, എല്ലാരും പെരയിലും ഉണ്ടോ? എത്ര ഉണ്ട്? ഒന്ന് എണ്ണിയാക്കി. എന്റെ പെരയിലിപ്പോ 1 2 5 എണ്ണം എന്റെ പെരയിലുണ്ട്. നിങ്ങളെ പെരയിലൊക്കെ ഉണ്ടോ? നല്ല കുട്ടികള്. ഇത് കണ്ടാ ഇതിന്റെ പേര് മാണ്ട് നമുക്ക് പറഞ്ഞിടണം. ഉസ്താദ് പറഞ്ഞിട്ട് ആദ്യം ആരെ പേര് പറയണ്ടേ? ഉസ്താദാണോ നിങ്ങളാണോ? ഉസ്താദല്ലേ പറയണ്ടേ? ആ, എന്നാ ഉസ്താദിന്റെ പേര് പറയട്ടോ. എന്നിട്ട് നമുക്ക് പെരീന്ന് ഇങ്ങനെ എണ്ണി വെക്കണം എത്ര ഉണ്ട് നോക്കില്ലേ? ദൽവുൻ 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 ദൽവുൻ. നോക്കി. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് വീട്ടിൽ നിന്ന് ഓർത്തെടുക്കുന്നതിന് വേണ്ടി ഉസ്താദായിട്ട് വായിക്കണം കേട്ടോ. ദൽവുൻ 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 ദ. ഇതൊക്കെ ചുവപ്പ് നിറമുള്ള അക്ഷരം എന്താണ്? ചുവപ്പ് നിറമുള്ളത് the the. ഒന്നുകൂടി വായിക്കും. ആർക്കാ നല്ല ശബ്ദം നോക്കട്ടോ? ആൺകുട്ടികൾക്കാണോ പെൺകുട്ടികൾക്കാണോ നല്ല ശബ്ദം നോക്കട്ടോ. ദൽവുൻ ദൽവുൻ. The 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 ദാൽ. അക്ഷരത്തിന്റെ പേര് ദാൽ. അയ്മ ഫത്തവും കസറും ലമ്മും ഒന്നുമില്ല. ഒന്നുമില്ലെങ്കിൽ അയാളെ പേരെന്താ? ദാൽ. ദാൽ. The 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 ദാൽ. ഇപ്പൊ ദൽവുൻ എന്ന് പറഞ്ഞാൽ എത്താണ്? ബക്കറ്റിന്റെ പേരെത്താ? ദൽവുൻ. മറക്കുവോ? ഇല്ല. നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ശനിയാഴ്ച വരുമ്പോ ഉമ്മമാരെ, നിങ്ങൾ കുട്ടികളെ മുമ്പിൽ എന്ത് ചെയ്യുക? നിങ്ങൾ പറഞ്ഞിട്ട് സ്ലേറ്റിൽ ഇതുപോലെ കള്ളി വരച്ചിട്ട് ഒരു വട്ടം എഴുതി കൊടുക്കുക. ഇങ്ങനെ പറഞ്ഞ് എഴുതിക്കൊണ്ടിട്ടോ ഉമ്മാരോടാ പറയണത്. The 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 dal. ഇതുപോലെ ഉമ്മാര് നിങ്ങൾക്ക് സ്ലേറ്റിന്റെ ഏറ്റവും മുകളിൽ പറഞ്ഞ് എഴുതി തരും. നിങ്ങളും എന്ത് ചെയ്യണം? സ്ലേറ്റിന്റെ രണ്ട് പുറത്തും പറഞ്ഞങ്ങനെ എഴുതുക. പറഞ്ഞ് എഴുതിയാലേ നമുക്ക് ആ അക്ഷരം കാണുമ്പോഴത്തേനും ഞമ്മക്കും പറയാൻ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പറയാൻ കിട്ടൂല. അതിന്മേൽ ഇങ്ങനെ നോക്കി നമ്മളിങ്ങനെ കണ്ണിലൊലിപ്പിച്ച് നിൽക്കേണ്ടി വരും. അപ്പൊ വായിക്കാൻ കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? പറഞ്ഞു കാണ്ട് എഴുതണം. ഇനി എങ്ങനെ നിങ്ങൾ എഴുതേണ്ടത്? അപ്പൊ ഉമ്മ ഒരിട്ട് എഴുതി തന്നിട്ടോ. ഇനി നമ്മൾ എഴുതേണ്ടത് എങ്ങനെയാണ്? ഇതാ പറഞ്ഞിട്ട് ഒന്ന് പറയണേ ഉസ്താദിന്റെ കൂടെ. The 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 dal. The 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 ദാൽ. ഇങ്ങനെ സ്ലേറ്റിന്റെ രണ്ട് പുറത്തും പറഞ്ഞ് എഴുതുക. എന്നിട്ട് ശനിയാഴ്ച വരുമ്പോ ഇൻഷാ അള്ളാഹ് ഉസ്താദിന് വായിച്ചു തരിക. The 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 dal. Okay, ഇൻഷാ അള്ളാഹ് ഒരു പാട്ടും കൂടി പാടി തരും ഉസ്താദിന്. ദൽവുൻ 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 എന്നാൽ എന്താണ്? ദൽവുൻ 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 എന്നാൽ ബക്കറ്റ്. ദൽവുൻ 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 എന്നാൽ ബക്കറ്റ്. ഇനി ദൽവ് പറഞ്ഞാൽ എന്താ? മറക്കൂലല്ലോ. എത്താ ദൽവ് എന്ന് പറഞ്ഞാല്? പിന്നെ നമുക്ക് ഇങ്ങനെ പാടാം. ദൽവുൻ കണ്ടു ദാ കണ്ടു ദാ കണ്ടപ്പോൾ ദാലും കണ്ടു. ദൽവുൻ കണ്ടു ദാ കണ്ടു, ദാ കണ്ടപ്പോൾ ദാല് കണ്ടു. അപ്പൊ നമ്മൾ ഇന്ന് കണ്ട അക്ഷരം ദാൽ. എന്താ ഇന്ന് കണ്ടത്? ദാൽ. ഇൻഷാ അല്ലാ അതിന് ഫത്തിട്ട് ദ അത്രേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട. സ്ലേറ്റിൽ ഇത് എഴുതിക്കൊണ്ടിര, പറഞ്ഞ് എഴുതണം. ബാക്കിയൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് പിന്നീട്. ഓക്കെ.